മൂന്ന് രീതിയിലുള്ള ഭാര്യമാരായിട്ട് ഉണ്ടാവുക. അതിൽ ഒന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് നിങ്ങൾ എന്ത് ചെയ്യുന്നതിനെ കുറിച്ച് യാതൊരു ധാരണ, നിങ്ങൾ എവിടെ പോയി, എന്തായി, എന്ത് ചെയ്തു എന്നതിനെ കുറിച്ച് യാതൊരുവിധ ബോധേടുമല്ല. അതൊരു വിധം ആലോചിക്കുമ്പോൾ ഭാഗ്യമാണ്. രണ്ടാമത്തെ കാറ്റഗറി എന്ന് വെച്ചാൽ നിങ്ങൾ എവിടെ പോകണേന്ന് വെച്ചിട്ട് നല്ല ധാരണയുണ്ട്, എല്ലാം അറിയാൻ വേണം. ആ, നിങ്ങളുടെ ബുദ്ധിമുട്ടിനെ കുറിച്ച്, നിങ്ങളുടെ ഫിനാൻഷ്യൽ ക്രൈസിസിനെ കുറിച്ചൊക്കെ അറിയായിരിക്കും. പക്ഷെ നിങ്ങൾ ഒരു രീതിയിലും ഹെൽപ്പ് ചെയ്യില്ല. എപ്പോഴും ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് നരകം തന്നെയാണ്. മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ച് ഭയങ്കര ബോധേഡായിരിക്കും. നിങ്ങളുടെ ആത്മാഭിമാനത്തെക്കുറിച്ചിട്ടും നിങ്ങളുടെ ഫിനാൻഷ്യൽ ക്രൈസിസ്, നിങ്ങളെവിടെയും ചെറുതാവാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ എപ്പോഴും അന്വേഷിച്ചുകൊണ്ടേയിരിക്കും, നിങ്ങളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അതും ഒരു സ്വർഗം തന്നെയാണ്.
അങ്ങനത്തെ ഒരു ഭാര്യയാണ് എൻ്റെ ഭാര്യ കേട്ടാ. നീ എന്നെ പോലെ നിങ്ങളുമാണ് തീരുമാനമായിക്കാളി. അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ നിങ്ങൾ നരകത്തിലാന്ന് കരുതൂലേ. നിങ്ങൾക്കും വേണ്ട സ്വർഗത്തിൽ നല്ലൊരു തൽക്കാലം ഒരു സന്തോഷം. കുറച്ച് കേട്ടിട്ടില്ലല്ലോ.